50,000 രൂപയ്ക്ക് വസ്തു ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതായത് ടാർ റോഡിൽ നിന്ന് കുറച്ചകത്തോട്ട്,
50,000 രൂപയ്ക്ക് 6 ഏക്കർ സ്ഥലമാണ്. 6 ഏക്കർ തൊട്ട് നമുക്ക് 20 ഏക്കർ വരെ വേണമെങ്കിൽ എടുക്കാം.
അതായത് 20 ഏക്കർ വസ്തു, 20 ഏക്കർ വരെ എടുക്കാൻ കഴിയും.
പാർട്ടിക്കാർക്ക്
അതായത് ഒരു സെന്റിന് ചോദിക്കുന്നതാണ് 50,000 അല്ലേ?
50,000 രൂപ.
അപ്പോൾ ഒരു സെന്റിന് ചോദിക്കുന്നത് 50,000ആണ്. അതായത് 6 ഏക്കർ തൊട്ട് എത്ര വേണമെങ്കിലും അങ്ങോട്ട് തരാം. അതായത് 20 ഏക്കർ വരെ, 6 തൊട്ട് 20 ഏക്കർ വരെ എത്ര വേണമെങ്കിലും എടുക്കാം. ഈ കാണുന്ന ടാർ റോഡ് നിന്നുമാണ് ഈ ഒരു വസ്തു വരുന്നത്. അതായത് ടാർ റോഡിൽ നിന്നും അകത്തോട്ടാണോ?
മണ്ണിട്ട് റോഡ് ഒരു 100 മീറ്റർ ഉള്ളിലോട്ട്.
അപ്പോൾ അതാ ഈ കാണുന്ന ടാർ റോഡിൽ നിന്നും ഇതാ ഈ ഒരു മൺ റോഡാണ്. ഇവിടുന്ന് കുറച്ചങ്ങ് മുകളിലോട്ട് കയറുമ്പോഴാണ് ഈ ഒരു വസ്തു വരുന്നത്. അതായത് ഇതിൻ്റെ സെന്റിന് ചോദിക്കുന്നത് 50,000ആണ്. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ശേഷം വരുന്ന തേക്കടയിൽ നിന്ന് 3 കിലോമീറ്റർ.
അതായത് തേക്കടയിൽ നിന്നും, അതായത് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് തേക്കടയിൽ നിന്നും, അതായത് വെമ്പായം നെടുമങ്ങാട് റൂട്ടിൽ തേക്കടയിൽ നിന്നും 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തുവും വരുന്നത്. എന്തായാലും നമുക്ക് വസ്തു ഒന്ന് കാണാം. വസ്തു അല്ലേ?
ഇതാണ് വസ്തു.
അതായത് ഈ കാണുന്ന വസ്തുവാണ്. അതായത് വലിയ ചരിവെന്ന് പറയാൻ പറ്റില്ല. ഈ റബ്ബറൊക്കെ ഒന്ന് പോയിട്ട് ഇതൊന്ന് ഈ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല താഴോട്ടൊക്കെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന വെച്ചാൽ നല്ല നിരപ്പായിട്ട് കിടക്കുന്ന വസ്തുവാണ്. അത് ആ ഭാഗത്തായിട്ട് കാണുന്നത് വഴിയാണ്. അതുവഴിയും വാഹനം കയറി വരാനുള്ള സൗകര്യമുണ്ട്. ഇതിപ്പം 6 ഏക്കർ മുതൽ 20 ഏക്കർ വസ്തു വരെ ഇതേ ലെവലിൽ തന്നെ വാങ്ങിക്കാൻ കഴിയും. അതായത് ഒരു ഫാം പോലുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗം വരുന്നൊരു വസ്തു തന്നെയാണ്. അതുപോലെ മറ്റ് ഏതൊരു പർപ്പസിനും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു വസ്തു തന്നെയാണ്. നല്ല അത്യാവശ്യം മനോഹരമായിട്ടുള്ളൊരു വസ്തു തന്നെയാണ്. നമുക്ക് വസ്തു ഒന്ന് അങ്ങോട്ടൊന്ന് കാണാം. അതുപോലെ റബ്ബറെല്ലാം വെട്ടുന്നതാണ്. കാണുന്ന വസ്തു തന്നെയാണ്.
കുരങ്ങ.
അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള വസ്തുവാണ്. അപ്പോൾ ഇത് 50,000 രൂപയാണ് ചോദ്യം അല്ലേ?
ചോദ്യം 50,000 രൂപ.
നെഗോഷ്യബിളാണോ?
കുറയ്ക്കാം.
അപ്പോൾ ഇതും കുറയ്ക്കുന്ന വസ്തുവാണ്. അതായത് 50,000 പറഞ്ഞാലും നിങ്ങൾക്ക് വില സംസാരിക്കാം, നിങ്ങൾക്ക് വിലയൊത്ത് വരുമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങൾക്ക് വീടും വസ്തുവെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വിൽക്കാനുണ്ടെങ്കിലും വാങ്ങുവാനുണ്ടെങ്കിലും. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എപ്പോഴെങ്കിലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം. അതുപോലെ വീഡിയോ ഒക്കെ ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ വസ്തുവും വീടും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.